വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ വൻ ഉരുൾപൊട്ടൽ. ഇന്ന് പുലർച്ചെ 1:30-യോടെയാണ് മുണ്ടക്കൈയിൽ ഉരുൾപൊട്ടിയത്. ഉരുൾപൊട്ടലിൽ നിരവധി പേർ മരിച്ചു. നിരവധി കുടുംബങ്ങളും ഒറ്റപ്പെട്ടു. വയനാട് മേപ്പാടി മുണ്ടക്കൈയിൽ 2 തവണയാണ് ഉരുൾപൊട്ടലുണ്ടായത്. നിലവിൽ 9 മരണങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. ഉരുൾപൊട്ടലിൽ നിരവധി കടകൾ ഒലിച്ചുപോയി. ചൂരൽമല മുണ്ടക്കൈ റൂട്ടിലെ പാലം തകർന്നു. നിരവധി കുടുംബങ്ങൾ ഒറ്റപ്പെട്ടു. നിരവധി വീടുകൾ അപകടഭീതിയിലാണ്. രക്ഷാപ്രവർത്തനം തുടരുമ്പോഴും മേഖലയിൽ കനത്ത മഴ തുടരുകയാണ്. പുഴ ഗതിമാറിയൊഴുകിയതായി സൂചനയുണ്ട്. കൺട്രോൾ റൂമുകൾ തുറന്നിട്ടുണ്ട്. നിരവധി വാഹനങ്ങൾ ഉരുൾപൊട്ടലിൽ ഒഴുകിപ്പോയി. വീടുകളിലും വെള്ളവും ചെളിയും കയറിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനത്തിനായി സൈന്യം വയനാട്ടിലേക്ക് ഉടനെത്തും. വെള്ളിയാർമല സ്കൂൾ പൂർണ്ണമായി വെള്ളത്തിൽ മുങ്ങി. മേഖലയിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നിട്ടുണ്ട്. കൂറ്റൻ മരങ്ങളാണ് ഉരുൾപൊട്ടലിൽ വന്ന് അടിഞ്ഞിരിക്കുന്നത്. വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലിൽ സാധ്യമായ എല്ലാ രക്ഷാപ്രവർത്തനവും ഏകോപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംഭവം അറിഞ്ഞതു മുതൽ സർക്കാർ സംവിധാനങ്ങൾ യോജിച്ച് രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങിയിട്ടുണ്ട്. മന്ത്രിമാർ ഉൾപ്പെടെ വയനാട്ടിലെത്തി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. Newsdesk Kannur Vision.